എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കാളികാവ് ജംഗ്ഷനിലെ വണ്ടൂർ റോഡ് നിർമ്മാണത്തിന് വേണ്ടി അഴുക്കുചാൽ പണിയുന്നതിൽ അപാകതയെന്ന് വ്യാപാരികൾ. ജംഗ്ഷനിലെ റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരമുണ്ടാക്കുമെന്ന വാഗ്ദാനം പാലിച്ചില്ലെന്ന് വ്യാപാരികൾ പറഞ്ഞു. മലയോര ഹൈവേയുടെ ഭാഗമായിട്ടാണ് വണ്ടൂർ റോഡ് ടാറിംഗ് നടത്തുന്നത്. വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനായി വണ്ടൂർ റോഡിൽ 50 മീറ്ററോളം ദൂരം ഡ്രൈനേജ് നിർമ്മിക്കുമെന്ന് വ്യാപാരികളുമായി നടത്തിയ ചർച്ചയിൽ കെആർഎഫ്ബി അധികൃതരും നിർമ്മാണ കമ്പനിയും ഉറപ്പു നൽകിയിരുന്നു. ഈ ഉറപ്പ് ലംഘിച്ചുകൊണ്ടുള്ള നിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നത്. 20 മീറ്ററോളം ഡ്രൈനേജ് മാത്രമാണ് ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇത് വെള്ളക്കെട്ടിന് പരിഹാരമാവില്ല എന്നാണ് വ്യാപാരികൾ പറയുന്നത്.
മലയോരപാത വികസനത്തിന്റെ ഭാഗമായി നടക്കുന്ന റോഡ് നിർമ്മാണ പ്രവൃത്തികളും അതിന്റെ അനുബന്ധമായി നടക്കുന്ന ഡ്രെയിനേജ് വർക്കുകളും കാളികാവ് അങ്ങാടിയിലെത്തിയപ്പോൾ കഴിഞ്ഞ മെയ് മാസത്തിൽ അതിന്റെ പ്രവൃത്തി നാട്ടുകാരും വ്യാപാരികളും ഒന്നടങ്കം അത് അശാസ്ത്രീയമായ നടപടിയാണ് എന്ന് മനസ്സിലാക്കി തടഞ്ഞ ഒരു സാഹചര്യമുണ്ടായിരുന്നു. കാരണം കാളികാവിലെ വെള്ളക്കെട്ടും അതുപോലെ തന്നെ കാളികാവിലെ ഗതാഗത പ്രയാസങ്ങളും മാറ്റാൻ പറ്റാവുന്ന രൂപത്തിലുള്ള ഒരു പ്രവൃത്തിയായിരുന്നില്ല അന്ന് നടന്നിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അടക്കമുള്ള ആളുകൾ ഇടപെടുകയും ആ പ്രവൃത്തി അന്ന് നിർത്തിവെക്കുകയുമാണ് ഉണ്ടായത്. അതിന്റെ തുടർച്ചയെന്നോണം ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ആവശ്യപ്രകാരം അതേ ആഴ്ചയിൽ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഓഫീസിൽ വെച്ച് വ്യാപാരി വ്യവസായി പ്രതിനിധികളുടെയും ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ഉദ്യോഗസ്ഥരുടെയും നാട്ടിലെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരുടെയും എല്ലാം ഒരു യോഗം വിളിച്ചു ചേർക്കുകയും ആ യോഗത്തിൽ അന്നത്തെ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട എഞ്ചിനീയറായ പ്രിൻസ് പങ്കെടുക്കുകയും ആ പൊതു വികാരം എന്താണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കാളികാവിലെ വെള്ളക്കെട്ട് പരിഹരിക്കാവുന്ന രൂപത്തിൽ ഈ ഡ്രൈനേജ് സംവിധാനം മാറ്റാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള ഉറപ്പ് ഈ സമൂഹത്തിന് അവർ നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കാളികാവിലെ ഇന്ത്യൻ ഓയിൽ പമ്പ് വരെയുള്ള ഭാഗം, ഏകദേശം അതിന്റെ തൊട്ടടുത്തൊരു ഹോസ്പിറ്റലും അതുപോലെ തന്നെ ലാബും ഒക്കെ 24 മണിക്കൂർ വർക്ക് ചെയ്യുന്നതുള്ളത് കൊണ്ട് തന്നെ പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ കൂടി പരിഹരിച്ച് അതുവരെയുള്ള ഡ്രൈനേജ് സിസ്റ്റം നിലവിലുള്ളത് മാന്തി ക്ലിയർ ചെയ്ത് അവിടുന്ന് അങ്ങോട്ട് പുഴയിലേക്ക് ആ ഡ്രൈനേജ് എത്തിക്കാം എന്നുള്ള രീതിയിലാണ് അന്ന് തീരുമാനമെടുത്തത്.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.